സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സദഖല്ലാഹു മൗലാനൽ അളീം വസദഖ വബല്ലഗ റസൂലുഹു നബിയുൽ കരീം വനഹ്നു അലാ ദാലിക മിനശ് ഷാഹിദീന ശാകിരീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ വീഡിയോയിലൂടെ നാം ചെക്ക് ചെയ്യുന്നത്, നാം പറയാൻ ഉദ്ദേശിക്കുന്നത് മറ്റൊന്നുമല്ല, നിങ്ങളും ഞാനും ഒരു വിശ്വാസിയാണോ അതോ അല്പം കാപട്യം നിറഞ്ഞ വിശ്വാസിയാണോ, കപട വിശ്വാസത്തിൻ്റെ വല്ല ലാഞ്ചനയും നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്നൊരു ആത്മപരിശോധനയാണ്. ഈ ആത്മപരിശോധനയ്ക്ക് മറ്റാരുടെയും സഹായം ആവശ്യമില്ല. എങ്ങനെയാണ് ഇത് പരിശോധിക്കേണ്ടത്? സ്വയം നമുക്ക് പരിശോധിക്കാം. അതെങ്ങനെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് മുൻപിൽ പറയുന്നത്. ഈ പറയുന്ന ഞാനായാലും നിങ്ങളായാലും ഈ കാര്യം പരിശോധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആത്മവിചിന്തനം നടത്തേണ്ടതുണ്ട്. സ്വന്തമായിട്ട് നമ്മൾ ആത്മാ ആത്മപരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. എങ്ങനെയാണത് പരിശോധിക്കേണ്ടത് എന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയുന്നത്. അതിന് നാം അഞ്ചു വക്ത് നിസ്കരിക്കുന്നവരാണ് എങ്കിൽ നിന്റെ സുബഹി നിസ്കാരം എങ്ങനെയാണെന്ന് നിന്നോട് തന്നെ ചോദിക്കുക. നിങ്ങൾ സ്ഥിരമായി സുബഹി നിസ്കരിക്കുന്ന ആളാണെങ്കിൽ, ഒരിക്കലും അത് നഷ്ടപ്പെടുത്തുന്നില്ല എങ്കിൽ മനസ്സിലാക്കണം നീയൊരു യഥാർത്ഥ വിശ്വാസിയാണെന്ന്. നിങ്ങൾക്കും സ്വർഗത്തിനുമിടയിൽ നിങ്ങളുടെ മരണമല്ലാതെ മറ്റൊരു തടസ്സവും ഇല്ല. സുബഹി നിസ്കാരം നിലനിർത്താൻ അള്ളാഹുവിനോട് നാം പ്രാർത്ഥിക്കുക. ഒരു വിശ്വാസിക്ക് മാത്രമേ അതിൽ താല്പര്യമുണ്ടാവുകയുള്ളൂ. നിനക്ക് ഈ നിസ്കാരം ഒരു ഭാരമാണ്, അതെല്ലാം ഒരു ഭാരമാണെങ്കിൽ, നിന്റെ തിരക്കുകൾക്കും പരിപാടികൾക്കുമിടയിൽ നീ അത് നഷ്ടപ്പെടുത്തുന്നുവെങ്കിൽ മനസ്സിലാക്കാം, എന്ത്? നീ അറിയണം, ഇത് നിന്റെ കാപട്യത്തിന്റെ കാപട്യത്തിന്റെ അടയാളമാണ്, മുനാഫിഖിന്റെ അടയാളമാണ്. നിസ്കാരത്തിൽ നിന്ന് അകന്നവരെ അറിയിക്കുക, ഇത് വളരെ അപകട സാധ്യതയുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നാം ഏവരും ആത്മവിചിന്തനം നടത്തേണ്ടതായിട്ടുണ്ട്. നമ്മൾ എത്രമാത്രം സുബഹി നിസ്കാരത്തിൽ പ്രാധാന്യം കൊടുക്കുന്നു. നാം പലപ്പോഴും ജുമാ നിസ്കാരത്തിന് പോകുന്ന സന്ദർഭത്തിൽ പലരും നിസ്കരിക്കുന്നതായിട്ട് കാണാം, ഖുനൂത്തൊക്കെ ഓതി നിസ്കരിക്കുന്നതായിട്ട് കാണാം. യഥാർത്ഥത്തിൽ വല്ലപ്പോഴും ഒക്കെ ഒരു സുബഹി ഖളാ ആവുന്നതുകൊണ്ട് അത് മനുഷ്യനാണ്, ചിലപ്പോൾ ഉറക്കത്തിൽപ്പെട്ട എന്നും ഉറക്കത്തിൽപ്പെടുകയും എന്നും സുബഹി ഖളാ ആക്കുകയും ഒക്കെ ചെയ്യുക എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ ആ ഗണത്തിൽ നമ്മൾ പെട്ടുപോയോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നാം പല ദിക്റുകളും ദുആകളുമൊക്കെ മറ്റു വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഈ പല ദിക്റുകളും ദുആകളും നിങ്ങൾ ചെയ്യേണ്ടത് സുബഹി നിസ്കാരാനന്തരമാണെന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. പല വീഡിയോകൾക്കും നല്ല വ്യൂസ് ഉണ്ടായി, ഒരുപാട് പേരത് കണ്ടു. അവരൊക്കെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കിയാൽ അവർക്കും എനിക്കും ഗുണമാണ്. നിങ്ങൾക്കത് പറഞ്ഞു തന്നതിലുള്ള ഒരു പങ്ക് എനിക്കും കിട്ടും. തീർച്ചയായും നിങ്ങൾക്ക് ആ ദിക്റ് കൊണ്ട് ദുആ കൊണ്ടുള്ള ഫായിദയും കിട്ടും. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഒരു അറിവ് പറഞ്ഞു തരുമ്പോൾ അതിൻ്റെ ഒരു ഗുണം എനിക്കും ലഭിക്കും. അപ്പൊ തീർച്ചയായും നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക, സുബഹി നിസ്കാരത്തിൽ നമ്മൾ അലംഭാവം കാണിക്കുന്നവരാണെങ്കിൽ നമ്മൾ മുനാഫിഖി മുനാഫിക്കിന്റെ ലക്ഷണങ്ങളുള്ളവരാണ് എന്ന് മനസ്സിലാക്കുക, കപട വിശ്വാസത്തിന്റെ ലക്ഷണമുള്ളവരാണെന്ന് മനസ്സിലാക്കുക. നമ്മുടെ വിശ്വാസത്തിൽ കാപട്യമുണ്ടോ എന്ന് മനസ്സിലാക്കാനുള്ള ആത്മപരിശോധനയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഉപകാരപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഈ അറിവ് പകർന്നു കൊടുക്കാനും വിനയപുരസ്സരം നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം ഇപ്പോഴും പലരും വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നുണ്ട്. ഒരു ലൈക്ക് ചെയ്ത് ചെയ്താൽ ഇത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ മറ്റുള്ളവരിലേക്ക് ഇത് യൂട്യൂബ് തന്നെ പ്രൊമോട്ട് ചെയ്യും. അപ്പോൾ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പം ആയതുകൊണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മടിക്കേണ്ടതില്ല.
ഇതൊരു നല്ല കാര്യമാണ്, ചീത്ത കാര്യമൊന്നും നമ്മൾ ഈ വീഡിയോയിലൂടെ അല്ലെങ്കിൽ ഈ ചാനലിലൂടെ പറയുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന അറിവുകൾ മാത്രമേ ഇതിലൂടെ പറയുന്നുള്ളൂ. എല്ലാവർക്കും ഒരു നല്ല ദിനം നേർന്നുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം കൂടി ഉണർത്തട്ടെ. നിങ്ങളെല്ലാവരും ഞാനടക്കം മുനാഫിക്കിന്റെ ലക്ഷണമുള്ളവരാണോ എന്ന് ആത്മപരിശോധന നടത്തുക. അതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. നമ്മൾ നിസ്കരിക്കുന്നുണ്ടോ? സുബഹി നിസ്കാരം നമ്മൾ കൃത്യമായി നിസ്കരിക്കുന്നവരാണെങ്കിൽ അവർക്ക് കിട്ടാൻ പോകുന്ന പ്രതിഫലം, നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്വർഗം കിട്ടുക എന്നുള്ളത് വെറും മരണം സംഭവിക്കുന്നതിലൂടെ നിങ്ങൾ സ്വർഗത്തിലെത്തുന്നു എന്നാണ് പറയുന്നത്. തീർച്ചയായും നമ്മുടെ ഈമാൻ മുറുകെ പിടിക്കാൻ നാം ഏവരും തയ്യാറാകണം. നമ്മുടെ ഒരുവിധം എല്ലാ ദിക്റുകളും ദുആകളും നിങ്ങൾ ചൊല്ലേണ്ടതും സുബഹി നിസ്കാരാനന്തരമാണ്. സുബഹി നിസ്കരിച്ച് നിങ്ങൾ ഈ ദിക്റുകളും ദുആകളും മാത്രം ദുആ ഇരുന്നാൽ മതിയോ? പണം ലഭിക്കേണ്ടവൻ, ജോലി ലഭിക്കേണ്ടവനൊക്കെ അതിനൊക്കെ ഇറങ്ങിത്തിരിച്ച് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടപ്പെട്ട ആളുകളെ കണ്ടുകൊണ്ട് സംസാരിച്ചുകൊണ്ട് നിങ്ങൾ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ അന്വേഷിക്കുമ്പോൾ തീർച്ചയായും നിങ്ങൾ ഓതുന്ന ദിക്റിന്റെയും ദുആയുടെയും പ്രതിഫലമായിക്കൊണ്ട് തന്നെ എളുപ്പമാക്കി തരും അള്ളാഹു. നമ്മൾ ഒരു കാര്യവും ഒരു കാര്യവും ആ പടച്ചോൻ ചോറ് തരുമെന്ന് പറഞ്ഞുകൊണ്ട് ദിക്റും ദുആ ഇരുന്നുകൊണ്ട് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ചോറും കറികളും ഉണ്ടാവില്ല. അതിന് നമ്മൾ പ്രയത്നിക്കേണ്ടതായിട്ടുണ്ട്. പ്രയത്നിക്കാനുള്ള കൈയും പ്രയത്നിക്കാനുള്ള കാലും അതുപോലെ തന്നെ ബുദ്ധിയും ഒക്കെ അള്ളാഹു നമ്മൾക്ക് നൽകിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഇതൊക്കെ ഒരുക്കൂട്ടുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. പലരും കമന്റ് ചെയ്യാറുണ്ട്, ഈ ദിക്റും ദുആയും ഒക്കെ ചൊല്ലി ഇരുന്നാൽ മതിയോ എന്ന്. ദിക്റും ദുആയും ചൊല്ലി ഇരുന്നാൽ മാത്രം പോരാ. നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്, സുബഹി നിസ്കാരാനന്തരം അന്നേത്തേക്കുള്ള അന്നത്തിനുള്ള വക തേടിയല്ലാതെ നീ വിശ്രമിക്കരുത് എന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ അന്നത്തേക്കുള്ള അന്നത്തിനുള്ള വക നമ്മളെല്ലാവരും തേടേണ്ടതായിട്ടുണ്ട്. ഹലാലായ ഒരുപാട് മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ടുമുണ്ട്. അപ്പോൾ നമ്മൾ കപടവിശ്വാസിയാണോ അതോ യഥാർത്ഥ വിശ്വാസിയാണോ എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ടെസ്റ്റാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് അവതരിപ്പിച്ചത്. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഇപ്പോൾ ഇവിടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. Thank you for watching. Have a wonderful day. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.